നമസ്കാരം. ഹമാസിൻ്റെ അപ്രഖ്യാപിത തലവനായിരുന്ന മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ടതായി ഇപ്പോഴാണ് ഇസ്രായേൽ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ മാസം 13-നാണ് ഇയാൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. ഇയാൾ കൊല്ലപ്പെട്ടതായിട്ട് തന്നെയാണ് അന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നത്. പിന്നീട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേൽ പാർലമെൻറ്റിൽ ഇയാൾ കൊല്ലപ്പെട്ടതായി അറിയിച്ചിരുന്നു. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ഒരു തടസ്സം ഇയാളുടെ മൃതദേഹം കണ്ടുകിട്ടിയിരുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള തീവ്രവാദ നേതാക്കൾ കൊല്ലപ്പെടുമ്പോൾ അവരുടെ അനുയായികൾ ചെയ്യാറുള്ളത് അവരുടെ മൃതദേഹങ്ങളെടുത്ത് ഒളിച്ചു വയ്ക്കുന്ന പതിവുണ്ട്. തങ്ങളുടെ എതിരാളികൾക്ക് ഇയാളുടെ മൃതദേഹം കിട്ടിയാൽ അർഹിക്കുന്ന ആദരത്തോടുകൂടി അയാളെ സംസ്കരിക്കില്ല എന്നൊരു സംശയം തീവ്രവാദികൾക്ക് എപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം മുഹമ്മദ് സിൻവറിൻ്റെ മൃതദേഹവും അവർ ഒളിപ്പിച്ച് വെച്ചിരുന്നു. കഴിഞ്ഞ മാസം 13-ാം തീയതി ഗാസയിലെ Khan Yunis ഇലുള്ള യൂറോപ്യൻ ഹോസ്പിറ്റൽ, ഈ ഹോസ്പിറ്റൽ തീവ്രവാദികളുടെ കൈവശമാണ്. ഹമാസാണ് അത് കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അവിടെയാണ് അവരുടെ ഓപ്പറേഷൻ സെൻ്ററെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭൂഗർഭ അറയ്ക്കുള്ളിൽ നടന്ന ഒരു യോഗത്തിൽ പങ്കെടുക്കാനാണ് ഈ മുഹമ്മദ് സിൻവർ അവിടെ എത്തിയത്. നേരത്തെയും ഇയാൾ ഇത്തരത്തിലുള്ള ഭൂഗർഭ അറകളിൽ തന്നെയാണ് കഴിഞ്ഞിരുന്നത്. പക്ഷേ മുഹമ്മദ് സിൻവറിനൊരു പ്രത്യേകതയുള്ളത്, അയാളുടെ ചേട്ടൻ യാഹ്യ സിൻവറിനെ പോലെ തന്നെ ഇസ്രായേലിൽ നിന്ന് പിടികൂടിയ ബന്ദികളെ ചുറ്റും നിർത്തി മാത്രമേ അയാൾ സഞ്ചരിക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും താമസിക്കുകയോ ചെയ്യുകയുള്ളൂ. കാരണം ആക്രമണം ഉണ്ടായാൽ ആദ്യം അവർ കൊല്ലപ്പെടട്ടെ എന്നുള്ളതാണ് ഇവരുടെ രീതി, അല്ലെങ്കിൽ ഇവരെ മറയാക്കി രക്ഷപ്പെടുക എന്ന ഒരു രീതി. യാഹ്യ സിൻവറാകട്ടെ പെൺവേഷം കെട്ടി നടന്നിട്ടുണ്ട്, ക്യാമ്പിൽ സ്ത്രീകളോടൊപ്പം താമസിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ നടത്തിയതിന് ശേഷമാണ് ഇസ്രായേൽ സേന അയാളെ കണ്ടെത്തുകയും വധിക്കുകയും ചെയ്തത്. അതുപോലെ തന്നെയാണ് അനിയൻ മുഹമ്മദ് സിൻവറും കഴിഞ്ഞിരുന്നത്. ഇയാളെ Khan Yunis ഇലെ കശാപ്പുകാരൻ എന്നാണ് വിളിച്ചിരുന്നത്. അതിൻ്റെ കാരണങ്ങളിലൊന്ന് ഇയാൾ അത്രത്തോളം ക്രൂരനായിരുന്നു എന്നുള്ളതാണ്. ഇയാളെ ചേട്ടൻ യാഹ്യ സിൻവറിനെ ഗാസയിലെ കശാപ്പുകാരൻ എന്നാണ് ജനങ്ങൾ വിളിച്ചിരുന്നതെങ്കിൽ ഇയാളെ Khan Yunis ഇലെ കശാപ്പുകാരൻ എന്നാണ് വിളിച്ചിരുന്നത്. കൊലപാതകം മാത്രമല്ല, ഇയാൾ അതിക്രൂരമായ രീതിയിൽ ഇരകളെ ലൈംഗികമായും പീഡിപ്പിക്കുന്ന ഒരാളായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. അതുകൂടി കണക്കിലെടുത്തായിരിക്കാം ഇയാൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഇരട്ടപ്പേര് വീണിട്ടുള്ളത്. ഈ ദിവസങ്ങളിലാണ് ഹമാസിൻ്റെ നിലവിലെ മുതിർന്ന നേതാക്കളുടെ ഒരു യോഗം വിളിച്ചു ചേർത്തത്. ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഇയാൾ ആ ഭൂഗർഭ അറയിലേക്ക് എത്തിച്ചേർന്നത്. കൃത്യമായി ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന് വിവരം കിട്ടിയിരുന്നു, ഇയാൾ ബന്ദികളെ കൂട്ടാതെ ഒറ്റയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് എന്ന്. അപ്പോൾ തന്നെ ഇസ്രായേൽ വ്യോമസേനയ്ക്ക് നിർദ്ദേശം കൊടുത്തു, ഈ ആശുപത്രിയിൽ ഇയാൾ ഒളിച്ചിരിപ്പുണ്ട്, ഇയാളുടെ യോഗം നടത്താനായി എത്തുന്നുണ്ട്, ഇയാളെ അടിയന്തരമായി വധിക്കുക എന്നുള്ളത്. കൃത്യമായി അവരുടെ മിസൈലുകളും ഡ്രോണുകളൊക്കെ ചീറിപ്പാഞ്ഞെത്തുകയും മുഹമ്മദ് സിൻവറിനെ വധിക്കുകയും ചെയ്തു. ഏതായാലും ഇത്രയും നീണ്ട കാലയളവിന് ശേഷമാണ് ഇയാളുടെ മൃതദേഹം ഇപ്പോൾ കിട്ടുന്നത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരുന്നു. ഒരു വലിയ ഇരുണ്ട മുറിയിലൂടെ, അത് അവരുടെ ഇരുട്ടറകളാണ്, അതിലൂടെ ഇസ്രായേൽ സൈന്യം നടന്നു പോകുന്നതും ആയുധങ്ങളും വെടിയുണ്ടകളും എല്ലാം നിറച്ചു വെച്ച ഒരു മുറിക്കുള്ളിൽ തറയിൽ മുഹമ്മദ് സിൻവറിൻ്റെ മൃതദേഹം കിടക്കുന്നതുമായിട്ടാണ് കാണുന്നത്. ഏതായാലും ഈ മൃതദേഹം പിന്നീട് ഇസ്രായേൽ സൈന്യം എന്ത് ചെയ്തു എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ ഹമാസിനെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടിയാണ്. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ കൊന്നു കഴിഞ്ഞു. മുഹമ്മദ് സിൻവറിനെ വധിച്ച അതേ ദിവസം തന്നെ ഇയാളുടെ സഹോദരനായ സക്കറിയ സിൻവറെയും അയാളുടെ കുടുംബാംഗങ്ങളെയും ഇസ്രായേൽ വധിച്ചിരുന്നു.
മറ്റൊരു പ്രത്യേകത ഇയാളൊരു അധ്യാപകനായിരുന്നു എന്നുള്ളതാണ്. സക്കറിയ സിൻവർ അധ്യാപകനായിരുന്നു. അയാളുടെ ഭാര്യയും മക്കളും എല്ലാം തന്നെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അപ്പോൾ ഇവർ കുടുംബത്തോടു കൂടി തന്നെ ഈ ഗാസയിലെ ഏറ്റവും ക്രൂരന്മാരായ വ്യക്തികൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മനുഷ്യരോട് യാതൊരു പരിഗണനയും നൽകാതെ അതിക്രൂരമായി കൊല്ലുന്നത് കണ്ട് ആസ്വദിക്കുകയും നേരിട്ട് കൊല്ലുകയൊക്കെ ചെയ്യുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന വ്യക്തികളായിരുന്നു ഈ കുടുംബാംഗങ്ങളെല്ലാം തന്നെ. ഏതായാലും ഇനി അതിലാരെങ്കിലും ഇനി അവശേഷിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. ഇവരെല്ലാം തന്നെ ഹമാസിൻ്റെ വളരെ പ്രാകൃതമായ രൂപത്തിലുള്ള നേതാക്കന്മാരായിട്ടാണ് അറിയപ്പെടുന്നത്. ഇസ്മായിൽ ഹനിയെ പോലുള്ള നേതാക്കൾ എപ്പോഴും സ്യൂട്ടൊക്കെ ധരിച്ച് വിദേശ രാജ്യങ്ങളിലും ഒക്കെ സഞ്ചരിച്ചിരുന്ന ഒരാളായിരുന്നു. അയാളെ ഒറ്റനോട്ടത്തിന് കണ്ടാൽ തീവ്രവാദിയെന്ന് തോന്നുകയുമില്ലായിരുന്നു. പക്ഷേ ഇവർക്കെല്ലാവർക്കും തീവ്രവാദി ലക്ഷണമുള്ള, തീവ്രവാദികളുടെ തന്നെ വേഷം ധരിച്ച, എല്ലായ്പ്പോഴും മുഖത്ത് ക്രൗര്യത മാത്രം നിലനിർത്തിയിരുന്ന മനുഷ്യരായിരുന്നു യാഹ്യ സിൻവറും അയാളുടെ സഹോദരന്മാരുമൊക്കെ തന്നെ. ഏതായാലും ഹമാസിനെ സംബന്ധിച്ച് ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. ഇനി അങ്ങോട്ട് ഇവരാര് നയിക്കുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. യാഹ്യ സിൻവർ കൊല്ലപ്പെട്ടതിന് ശേഷം ഔദ്യോഗികമായ ഒരു നേതാവിനെ പിൻഗാമിയെ തിരഞ്ഞെടുത്തിട്ടില്ലെങ്കിൽ പോലും ഇയാൾ സ്വയം പ്രഖ്യാപിത നേതാവായി നടക്കുകയായിരുന്നു മുഹമ്മദ് സിൻവർ. യാഹ്യ സിൻവറിൻ്റെ സഹോദരനോട് ആർക്കും എതിർക്കാനും പറ്റാത്ത അവസ്ഥയായിരുന്നു. മാത്രമല്ല ഇയാൾ അങ്ങേയറ്റം ക്രൂരനായിരുന്നതുകൊണ്ട് തന്നെ സംഘടനയ്ക്കുള്ളിൽ ആരെങ്കിലും ഇയാളെ എതിർത്താൽ അവരെ വകവരുത്തും എന്നുള്ളതും കൂടി അറിയാവുന്നുള്ളത് കൊണ്ട് ആരും ഇതിനെ എതിർക്കാനും പോയിരുന്നില്ല. ഏതായാലും ഇനി അങ്ങോട്ട് ഇസ്രായേൽ ഗാസ പിടിച്ചെടുക്കാനുള്ള അവരുടെ ശ്രമത്തിൽ വലിയൊരു വിജയം തന്നെയാണ്, നാഴികക്കല്ല് തന്നെയാണ് ഈ മുഹമ്മദ് സിൻവർ എന്ന ഈ ഒരു ഭീകരൻ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ച വാർത്ത. ഏതായാലും മൃതദേഹം കൂടി കണ്ടെടുത്തതായി അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട സ്ഥിതിക്ക് ഇനി ഹമാസിന് ഇക്കാര്യം നിഷേധിക്കാനും കഴിയുകയില്ല.